നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും AIMS Study Centre മറ്റൊരു ഓൺലൈൻ വീഡിയോയിലേക്ക് സസന്തോഷം സ്വാഗതം. നമ്മൾ ഇന്ന് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇന്ന് നമ്മൾ മലയാളത്തിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് നോക്കാൻ പോകുന്നത്. നമുക്ക് അധികം ടൈം ഒന്നും ലാഗ് ചെയ്യിക്കാതെ നമുക്ക് തുടങ്ങാം അല്ലെ? അപ്പൊ കുറച്ച് പഠിച്ചവരുണ്ടാകാം, ഒരുപാട് പഠിച്ചവരുണ്ടാകാം. എത്ര പഠിച്ചവരാണെങ്കിലും നിങ്ങൾ എന്തോരം പഠിച്ചു എന്നത് അളക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പി വൈ ക്യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ ആദ്യം ചോദ്യങ്ങൾ തരും, ആ ചോദ്യങ്ങളെല്ലാം വായിക്കുക, ഉത്തരം എഴുതുക. നിങ്ങൾക്ക് കുറച്ച് ടൈം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോസ് ചെയ്തിട്ടാണെങ്കിലും ചെയ്യാം. മാക്സിമം ടൈം കുറച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പൊ വീഡിയോ പോസ് ചെയ്തിട്ട് നിങ്ങൾ ഉത്തരം എഴുതുക. ഓരോ ചോദ്യം കാണുമ്പോഴും ഉത്തരം എഴുതുക. അതിനുശേഷം നമ്മൾ ഉത്തരം ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ പോയാലേ നമ്മൾ എത്ര പഠിച്ചു എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് ക്വസ്റ്റ്യൻ ആദ്യം പിന്നെ ആൻസേഴ്സ് എന്നുള്ള രീതിയിൽ ഞാൻ സെറ്റ് ചെയ്തത് കേട്ടോ. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന മാർക്ക് നിങ്ങളൊന്ന് കമന്റ് സെക്ഷനിലും രേഖപ്പെടുത്തുക. മറ്റൊന്നിനുമല്ല, നമ്മളെ നമ്മളെ പറ്റി നമുക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. അപ്പം മാർക്ക് എല്ലാവരും കമന്റ് ബോക്സിൽ ഇടുന്നുള്ളൊരു വിശ്വാസം ഉണ്ട് കേട്ടോ എനിക്ക്. അപ്പൊ ഇടണേ. അപ്പൊ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്താലോ? ആദ്യത്തെ ചോദ്യം, ഇരുട്ടത്ത് കണ്ണ് കാണാൻ പ്രയാസമാണ് എന്ന വാക്യത്തിന്റെ ശരിയായ രൂപം താഴെ കൊടുക്കുന്നവയിൽ നിന്നും തിരഞ്ഞെടുക്കുക. ഇരുട്ടത്ത് കണ്ണു കാണാൻ പ്രയാസമാണ് എന്ന വാക്യത്തിന്റെ ശരിയായ രൂപം. ഇരുട്ടത്ത് കണ്ണു കാണാൻ പ്രയാസമാണ്. കണ്ണു കാണാൻ ഇരുട്ടത്ത് പ്രയാസമാണ്. ഇരുട്ടത്ത് കാണാൻ പ്രയാസമാണ്. ഇരുട്ടത്ത് പ്രയാസമാണ് കണ്ണു കാണാൻ. പ്രയാസമാണ് ഇരുട്ടത്തു കാണാൻ. ഇതിലേതാണ് വരുന്നത് നിങ്ങൾ നോക്കുക. എന്നിട്ട് ഓപ്ഷൻ നോക്കുക. ഒന്നാണ് വരുന്നതെങ്കിൽ ഓപ്ഷൻ എ ആണ്, മൂന്നാണ് വരുന്നതെങ്കിൽ ഓപ്ഷൻ ബി ആണ്, രണ്ടാണ് ശരി ഉത്തരമെങ്കിൽ ഓപ്ഷൻ സി ആണ് മാർക്ക് ചെയ്യേണ്ടത്, നാലാണെങ്കിൽ ഓപ്ഷൻ ഡി ആണ്. ഇവിടെ വരുന്ന ഒരു ചെറിയൊരു തെറ്റെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഒന്നാമത്തെ പോട്ടെ മൂന്നാമത്തേതാണ് ശരി ഉത്തരം എന്ന് നിങ്ങൾക്ക് കിട്ടി എന്ന് വിചാരിക്കുക. അതാണ് ശരി ഉത്തരം എന്നല്ല, ഇപ്പൊ മൂന്നാമത്തേതാണ് ശരി ഉത്തരം എന്ന് നിങ്ങൾക്ക് കിട്ടി എന്ന് വിചാരിക്കുക. നിങ്ങൾ നേരെ പോയിട്ട് ഒ എം ആറിൽ എന്ത് ചെയ്യും? മൂന്നങ്ങ് മാർക്ക് ചെയ്യും. പക്ഷെ മൂന്നാണോ മാർക്ക് ചെയ്യേണ്ടത്? മൂന്നാണ് ശരി ഉത്തരമെങ്കിൽ ആരെയാണ് മാർക്ക് ചെയ്യേണ്ടത്? ബി ആണ് മാർക്ക് ചെയ്യേണ്ടത്. അതൊന്ന് ശ്രദ്ധിച്ച് ചെയ്യണം കേട്ടോ. നമ്മളെ കുഴപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, കൺഫ്യൂസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മുടെ ഓപ്ഷൻസ് ഇട്ട് തന്നിട്ടുള്ളത്. അത് എല്ലാ ചോദ്യങ്ങളും വരുന്ന ചോദ്യങ്ങളെല്ലാം അങ്ങനെ തന്നെയാണ്. ഓപ്ഷൻസ് തകിടം മറിഞ്ഞാണ് കിടക്കുന്നത്. ഒന്നിനൊന്ന് രണ്ടിന് രണ്ട് എന്ന് പറഞ്ഞിട്ടല്ല. അപ്പൊ അതുകൊണ്ട് അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഒന്നാണോ രണ്ടാണോ മൂന്നാണോ നാലാണോ എന്ന് നോക്കാം. ഓക്കെ ആണല്ലോ. ഇരുട്ടത്ത് കണ്ണ് കാണാൻ പ്രയാസമാണ്.
അടുത്ത ചോദ്യം, ശരിയായ പദം തിരഞ്ഞെടുക്കുക. അതായത് പദത്തിന്റെ ശുദ്ധിയാണ് ചോദിക്കുന്നത്. കറക്റ്റ് ആയിട്ടുള്ള വാക്ക് ഏതാണ്, സ്പെല്ലിംഗ് കറക്റ്റ് ഏതാണെന്നാണ് ചോദിക്കുന്നത്. സ്വച്ഛന്തമാണോ, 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 സ്വച്ഛന്തമാണോ? എല്ലാം വളരെ മൈന്യൂട്ട് ആയിട്ടുള്ള വ്യത്യാസങ്ങളേ ഉള്ളൂ അല്ലെ. അപ്പൊ ഇതിൽ ഏതാണ് സ്വച്ഛന്തം എന്ന് നമ്മൾ സാധാരണ രീതിയിൽ പറയുന്നത് ഏതാണ് എന്നതാണ് ചോദ്യം. ക്ലിയർ ആണോ? അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. രക്തത്തിന്റെ പര്യായം അല്ലാത്ത വാക്കുകൾ, അല്ലാത്ത വാക്കുകളാണ്, പര്യായം അല്ലാത്ത വാക്കുകളാണ് കേട്ടോ, അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അല്ലാത്ത വാക്കുകളാണ് രക്തത്തിന്റെ പര്യായം അല്ലാത്ത വാക്കുകൾ. രുധിരം, പിണം, ബധിരം, നിണം. ഇതിൽ ഏതൊക്കെയാണ് ശരിയായത് എന്ന് കണ്ടുപിടിക്കുക. ഏതൊക്കെയാണ് ശരിയായത്? അപ്പൊ അതല്ലാത്തതെല്ലാം തെറ്റായതായിരിക്കും അല്ലെ. ക്ലിയർ ആണോ? അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഊട്ടിന് മുമ്പും ചൂട്ടിന് പുറകും പുറ പിറകും എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ഊട്ടിന് മുമ്പും ചൂട്ടിന് പിറകും. ഭക്ഷണത്തിന്റെ പ്രാധാന്യമാണോ, ഭക്ഷണത്തോടുള്ള അത്യാർത്തിയാണോ, കാര്യം നോക്കി പെരുമാറുകയാണോ, സ്വാർത്ഥതയോടെയുള്ള പെരുമാറ്റമാണോ? ഇത് കേൾക്കുമ്പോ തന്നെ നിങ്ങൾക്ക് രണ്ടെണ്ണം ഏതെങ്കിലും ഒന്ന് ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് കിട്ടും. പിന്നെ ഒന്നും കൂടെ ഒന്ന് വായിച്ചു നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം കിട്ടും കേട്ടോ. അപ്പൊ കാര്യം നോക്കി പെരുമാറുന്നതാണോ, സ്വാർത്ഥതയോടെയുള്ള പെരുമാറ്റമാണോ, ഭക്ഷണത്തിന്റെ പ്രാധാന്യമാണോ, ഭക്ഷണത്തോടുള്ള അത്യാർത്തിയാണോ, ഊട്ടിന് പുറകും ഊട്ടിന് മുൻപും ചൂട്ടിന് പിറകും. അപ്പൊ അതിന്റെ മീനിങ് തന്നെ നിങ്ങളൊന്ന് ഓർത്താൽ മതിയേ. അടുത്തത് തുലാം പ്ലസ് ഇന്റെ ചേർത്തെഴുതിയാൽ, തുലാം പ്ലസ് ഇന്റെ, തുലാമിന്റെ, തുലാത്തിന്റെ, തുലാതിന്റെ, തുലാമിന്റെ വ്യത്യാസം വളരെ ചെറിയ വ്യത്യാസമാണ്. തുലാം പ്ലസ് ഇന്റെ നമ്മൾ സാധാരണ പറയുന്നത് നിങ്ങളൊന്ന് ഓർത്താൽ മതി. തുലാത്തിന്റെ, തുലാമിന്റെ, ഇതിൽ ഏതാണ് നമ്മൾ പറയാറ് അത് മാത്രം ഒന്ന് ഓർത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേഗം കിട്ടും കേട്ടോ. അപരാധി എന്ന വാക്കിന്റെ സ്ത്രീലിംഗം അപരാ അപരാധിക, അപരാധിനി, അപരാധിനി, അപരാധക. ഇതിലേതാണ് എന്നതാണ് ചോദ്യം. അപരാധി, അപരാധി ഏതാണ് സ്ത്രീലിംഗം? അടുത്തത് പൂജക ബഹുവചന രൂപം കണ്ടുപിടിക്കുക. പൂജക ബഹുവചനം വേടർ, വൈദ്യർ, പണിക്കാർ, അധ്യാപകർ. വേടർ, പണിക്കാർ, വൈദ്യർ, അധ്യാപകർ. ഇതിലേതാണ് പൂജക ബഹുവചനം? പൂജക ബഹുവചനം എന്ന് പറയുമ്പോ എന്താണെന്നുള്ളത് തലയിൽ കൂടി പോകുന്നുണ്ടല്ലോ അല്ലെ. അടുത്തത് മരക്കൊമ്പ് പിരിച്ചെഴുതിയാൽ, മരക്കൊമ്പ്, മര പ്ലസ് കൊമ്പ് എന്നുള്ളത് ആണോ എന്ന് നോക്കുക കേട്ടോ. മരം പ്ലസ് കൊമ്പാണോ, മര പ്ലസ് കൊമ്പാണോ, മര പ്ലസ് കൊമ്പാണോ, മരത്തിന്റെ കൊമ്പാണോ? ഇതാണ് ചോദ്യം. മരക്കൊമ്പ്.
മരക്കൊമ്പ്. അടുത്തത് ശരത് ചന്ദ്രൻ എന്നീ വാക്കുകൾ ഒറ്റപ്പദമാക്കിയാൽ ശരത്ചന്ദ്രനാണോ, ശരശ്ചന്ദ്രനാണോ, ശരത്ചന്ദ്രനാണോ, ശരൽ ചന്ദ്രനാണോ? നമ്മൾ യൂഷ്വലി യൂസ് ചെയ്യുന്നതുമായിട്ട് സാമ്യമുണ്ടെന്ന് ഞാൻ പറയില്ല. കൊളോക്കിയലി യൂസ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നത് ആകണമെന്നില്ല കേട്ടോ ഉത്തരം, ഒരു ക്ലൂ മാത്രമാണ്. അടുത്തത് താഴെ കൊടുത്തിരിക്കുന്നവയിൽ സ്വാതന്ത്ര്യം എന്ന പദത്തിന്റെ വിപരീതം. സ്വാതന്ത്ര്യത്തിന്റെ വിപരീതം അസ്വാതന്ത്ര്യമാണോ, പാരതന്ത്രമാണോ, നിസ്വാതന്ത്ര്യമാണോ, പാരതന്ത്ര്യമാണോ? സ്വാതന്ത്ര്യം. അപ്പൊ എന്തായിരിക്കും ഓപ്പോസിറ്റ്? കരി എന്നർത്ഥമുള്ള പദം ഇങ്കാലം, ഉപലം, സലിലം, അചലം. ഇങ്കാലം, ഉപലം, സലിലം, അചലം. കരി എന്നർത്ഥമുള്ള പദം. ഇതാണ് കേട്ടോ ചോദ്യം. ഹെർക്കൂലിയൻ ടാസ്ക്. ഹെർക്കൂലിയൻ ടാസ്ക് എന്ന് പറയുന്നത് എന്താണ് എന്നാണ് അർത്ഥമാക്കുന്നത്? ഹെർക്കുലീസിന്റെ പ്രയത്നം, ആവർത്തിച്ചുള്ള പരിശ്രമം, ആവർത്തിച്ചുള്ള ശ്രമം, ഭഗീരഥ പ്രയത്നം, സുഗ്രീവാജ്ഞ. ഇതിലേതാണ് ഹെർക്കൂലിയൻ ടാസ്ക്? തഥൈവ എന്ന പദം പിരിച്ചെഴുതുമ്പോൾ തഥാ പ്ലസ് ഏവ, തഥാ പ്ലസ് ഇവ, തഥൈ പ്ലസ് വ, തഥാ പ്ലസ് വ. തഥൈവ. പൂജക ബഹുവചന പദജോഡി ഏത്? ഗുരുക്കന്മാർ, അധ്യാപകർ. പദജോഡിയാണ് കേട്ടോ ചോദിക്കുന്നത്, അതായത് രണ്ടും പൂജക ബഹുവചനായിരിക്കും. ഗുരുക്കന്മാർ അധ്യാപകർ, അമ്മമാർ ദമ്പതികൾ, കാരണവർ വൈദ്യർ, സ്നേഹിതർ ദുഃഖിതർ. രണ്ടും നമുക്ക് കിട്ടുന്ന രീതിയിലുള്ളത് ചിന്തിക്കാം കേട്ടോ. സോറി. എപ്പോഴും കൂടെ നടക്കുന്നയാൾ ഒറ്റ പദമേത്? ദിദൃക്ഷു, സ്വത സന്തത സഹചാരി, വക്താവ്, പ്രതിനിധി. ദിദൃക്ഷു, സന്തത സഹചാരി, വക്താവ്, പ്രതിനിധി. ക്ലിയർ ആണോ? അപ്പൊ നമ്മുടെ പതിനഞ്ച് ചോദ്യങ്ങള് പതിനഞ്ച് ചോദ്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. എന്തെങ്കിലും ഏതെങ്കിലും ചോദ്യത്തിൽ പ്രശ്നമുണ്ടെങ്കിൽ അതൊന്ന് ബാക്ക് അടിച്ചു പോയി ആ ചോദ്യം ഒന്ന് നോക്കി ഉത്തരം എഴുതി വെക്കുക. നമ്മുടെ എല്ലാ ക്ലാസ്സുകളും നമ്മൾ കൊടുക്കുന്നത് AIIMS Study Centre എല്ലാ ക്ലാസ്സുകളും നിങ്ങളിലേക്ക് എത്തുന്നത് ശ്രീ ലേണിംഗ് ആപ്പ് വഴിയാണ്. ശ്രീ ലേണിംഗ് ആപ്പ് നമ്മുടെ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. നമ്മുടെ ആപ്പിനെ കുറിച്ചിട്ടും നമ്മുടെ ക്ലാസ്സുകളെ കുറിച്ചിട്ടുള്ള വിശദ വിവരങ്ങൾക്കായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഏതാ? Nine double four six five three seven zero eight zero എന്ന നമ്പറിലേക്കാണ്. ഈ ക്ലാസ്സുകൾ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്താണ് കിട്ടുന്നത്? റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ, പി ഡി എഫ് നോട്ടുകൾ, മോക്ക് ടെസ്റ്റുകൾ, exam, personal mentor, doubt clearance, double mentor, പിന്നെ ലൈവ് ക്ലാസ്സസ്, ഇതെല്ലാമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്.
അപ്പൊ നിങ്ങൾ എന്താണ് ആലോചിക്കേണ്ടത്? നമ്മുടെ റിസൾട്ടിനെ പറ്റിയും കൂടെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. കഴിഞ്ഞ കേട്ടറ്റുകളിലായിട്ട് മൂവായിരത്തോളം കുട്ടികളെ നമുക്ക് വിജയിപ്പിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പൊ ആ റിസൾട്ട് ഒക്കെ വെച്ചിട്ട് നിങ്ങളൊരു കോഴ്സ് പർച്ചേസ് ചെയ്ത് ചേരാനായിട്ട് ശ്രമിക്കുക. അപ്പൊ എല്ലാവരും സെറ്റ് ആണല്ലോ? ചോദ്യത്തിന്റെ ഉത്തരങ്ങളുമായിട്ട് എല്ലാവരും സെറ്റ് ആയിട്ടിരിക്കുവാണല്ലോ. അപ്പൊ നമുക്ക് ഉത്തരങ്ങളിലേക്കൊന്ന് കടന്നാലോ? ലേക്ക് കടക്കാം. ഇരുട്ടത്ത് കണ്ണ് കാണാൻ പ്രയാസമാണ് എന്നതിന്റെ ശരിയായ രൂപമാണ് ചോദിക്കുന്നത്. ഉത്തരം സി ആണ് ഓപ്ഷൻ, രണ്ടാണ് ഓപ്ഷൻ. അപ്പൊ രണ്ട് എഴുതിയവരൊക്കെ ഒന്ന് ടിക്കറ്റേക്ക. രണ്ടൊന്ന് നോക്കിക്കേ, ബാക്കിയുള്ളവർക്ക് നമുക്ക് എല്ലാം ഒന്ന് നോക്കാം അല്ലെ. കണ്ണ് കാണാൻ ഇരുട്ടത്ത് പ്രയാസമാണ്. കണ്ണെന്തിനാ? കാണാനല്ലേ. അപ്പൊ കണ്ണ് കാണാൻ എന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. കണ്ണും കാണാനും കൂടി ഒന്നിച്ച് പറയേണ്ട ആവശ്യമില്ല. ഇവിടെയും കണ്ണും കാണാനും ഒന്നിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇരുട്ടത്ത് കാണാൻ പ്രയാസമാണ്, അത് ശരിയായ വാക്യമാണ്. പ്രയാസമാണ് ഇരുട്ടത്ത് കാണാൻ, അങ്ങനെ നമ്മൾ പറയില്ലല്ലോ. ഇരുട്ടത്ത് കാണാൻ പ്രയാസമാണ്, പ്രയാസമാണ് ഇരുട്ടത്ത് കാണാൻ എന്നല്ല അല്ലെ നമ്മൾ പറയാ. ഇരുട്ടത്ത് കാണാനാണ് പ്രയാസം, അതാണ് നമ്മൾ പറയേണ്ടത്. അപ്പൊ ഓപ്ഷൻ സി ആണ് വരിക, അതായത് രണ്ടാണ് ഉത്തരം, ഓപ്ഷൻ സി ആണ് വരിക. ക്ലിയർ ആണല്ലോ? അടുത്തത് ശരിയായ പദം തിരഞ്ഞെടുക്കുക. ഏതാണ് ഓപ്ഷൻ? രണ്ടാമത്തെയാണ് ശരിയായ ഉത്തരം, സ്വച്ഛന്തം എന്നുള്ളതാണ് കേട്ടോ. സ്വച്ഛന്തം, യാദൃച്ഛികം എന്നൊക്കെയുള്ള വാക്കുകളൊക്കെ എപ്പോഴും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. യാദൃച്ഛികം എഴുതുന്നത്, സ്വച്ഛന്തം എഴുതുന്നത്, അസന്ദിഗ്ധം എഴുതുന്നത്, ഇതെല്ലാം ഒന്ന് ശ്രദ്ധിക്കുക. റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ചോദ്യങ്ങളാണ്. നമ്മൾ പി വൈ ക്യൂസ് ചെയ്യുമ്പോൾ അത് ചെയ്യുന്നുണ്ട്, ഈ ഓരോ ചോദ്യങ്ങൾ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ സ്വച്ഛന്തം ക്ലിയർ ആണല്ലോ. സ്വച്ഛന്തം ഏതാണ് ശരി? സ്വച്ഛന്തം നായും ദായും കൂടി ചേർന്നതാണ് ശരി. അടുത്തത് രക്തത്തിന്റെ പര്യായം അല്ലാത്തത്. രുധിരം രക്തത്തിന്റെ പര്യായമാണ്, നിണം രക്തത്തിന്റെ പര്യായമാണ്. അപ്പൊ ആയത് നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും അല്ലെ? രക്തത്തിന്റെ പര്യായമാണല്ലോ രുധിരവും നിണവും. അപ്പൊ ഒന്നും നാലും ഉള്ളത് നമുക്ക് കട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഒന്നും നാലും ഉള്ളത് ഏത് ഓപ്ഷൻ ആണോ അതൊന്നും നമുക്ക് വേണ്ട. ഇവിടെ ഒന്നുണ്ടല്ലോ, ഒന്ന് പര്യായമാണ്, നമുക്ക് അല്ലാത്തതാണ് വേണ്ടത്. ഒന്ന് പര്യായമാണല്ലോ, അപ്പൊ ഓപ്ഷനിൽ ഒന്ന് വരുന്നതെല്ലാം കട്ട് ചെയ്യുക. നാലും പര്യായമാണല്ലോ, അപ്പൊ അതും കട്ട് ചെയ്യുക. ഇനി മറ്റേത് രണ്ടും അറിയില്ല, പിണവും ബധിരവും ആണോ അല്ലയോ എന്ന് നമുക്ക് അറിയില്ല എന്ന് വിചാരിക്കും. നമുക്ക് ഉത്തരം പെട്ടെന്ന് കിട്ടിയില്ലേ? ബാക്കി മൂന്നെണ്ണം കട്ട് ചെയ്താൽ പിന്നെ ഇതല്ലേ ഉള്ളൂ. അപ്പോ ഏതാണോ പര്യായമല്ലാത്തത്, തെറ്റായത് എന്നൊക്കെ ചോദിച്ചാൽ നിങ്ങൾ വേഗം എന്ത് ചെയ്യണം? ശരി ഏതെങ്കിലും ഉണ്ടോ? ശരി പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും നമുക്ക് അല്ലെ? അപ്പൊ ഏതെങ്കിലും ശരി ഉണ്ടോ നോക്കാം. ഏതെങ്കിലും ഒരെണ്ണം ശരി കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണം? ഓപ്ഷൻസിൽ അവരുള്ള ഓപ്ഷൻസ് എല്ലാം കട്ട് ചെയ്ത് കളയാം. ചിലപ്പോ മൂന്ന് ഓപ്ഷനും കട്ടായി പോകും. ഇവിടെ ഇപ്പം ഒന്നും നാലും എന്നായിരുന്നെങ്കിൽ അതും കട്ടായി പോകത്തില്ലായിരുന്നോ? ഉം അപ്പൊ രണ്ടും നാലും കൊടുത്തോണ്ട് നമ്മൾ നാലും കൂടി നോക്കേണ്ടി വന്നേ ഉള്ളൂ. അപ്പൊ രുധിരവും നിണവും നമുക്കറിയാം. ഇനി പിണം എന്താ? ശവം. പിണം എന്ന് പറഞ്ഞാൽ ശവം. ബധിരം എന്നാൽ കേൾക്കാൻ സാധിക്കാത്തത് എന്നാണ് അല്ലെ മീനിങ്. അപ്പൊ കാര്യം മനസ്സിലായോ? എങ്ങനെയാണ് തെറ്റായത് അല്ലെങ്കിൽ പര്യാപ്തം പര്യായമല്ലാത്തത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ടാക്കിൾ ചെയ്യണം? അല്ലാത്തത് ചോദിച്ചു കഴിഞ്ഞാൽ ശരിയായത് ഒരെണ്ണം അവിടെ ഉണ്ടാവുമല്ലോ, ആ ഒരെണ്ണം കണ്ടുപിടിക്കുക, ഓപ്ഷൻസിലേക്ക് വരിക, ബാക്കി എല്ലാത്തിനെയും കട്ട് ചെയ്യുക, ഉത്തരത്തിലേക്ക് നിങ്ങൾ വേഗം എത്തും.
സോറി, ഊട്ടിന് മുമ്പും ചൂട്ടിന് പിറകും, അതായത് കാര്യം കാണാൻ ഫ്രണ്ടിലേക്ക് പോവുകയും ചെയ്യും, കാര്യം കാര്യത്തിന്റെ സന്ദർഭമൊക്കെ നോക്കിയിട്ട് പെരുമാറും, പണിയാണെങ്കിൽ തിരിച്ചു വരും. അതാണ് കാര്യം നോക്കി പെരുമാറുക. ഓപ്ഷൻ സി ആണ്, മൂന്നാമത്തെ ആണ് ശരിയല്ലേ? കാര്യം നോക്കി പെരുമാറുകയാണ്, സ്വാർത്ഥതയോടെയുള്ള പെരുമാറ്റമല്ല. ഊട്ടിന് മുമ്പും ചൂട്ടിന് പിറകുമാണ്. അപ്പൊ സ്വാർത്ഥതയാണെങ്കിൽ എല്ലാത്തിനും ഞാൻ തന്നെ ഞാൻ തന്നെ എന്ന് പറഞ്ഞു പോയേനെ അല്ലെ, സെൽഫിഷ് ആയിട്ട് വന്നേനെ. ചൂട്ടിന് പിറക, അതായത് പണിയെടുക്കാൻ പുറകിലാണ് എന്നുള്ള രീതിയിലാണ് കേട്ടോ. ഭക്ഷണത്തിന്റെ പ്രാധാന്യവുമല്ല, ഭക്ഷണത്തോടുള്ള അത്യാർത്തിയൊന്നുമല്ല. മിക്ക ശൈലികളും ഈ ഊണെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കുമ്പോൾ ഭക്ഷണത്തിനോടുള്ള, മിക്ക ശൈലികളും അങ്ങനെ ആയിരിക്കില്ല. ഭക്ഷണത്തിനെ പറ്റിയിട്ടാണ് അവിടെ പറയുന്നതെങ്കിലും അതിന് അന്തസത്തയായിട്ടുള്ള വേറൊരു സംഭവം അവിടെ ഉണ്ടാകും. അപ്പൊ അങ്ങനെ ചിന്തിക്കണം കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ള ഉത്തരങ്ങൾ ആവാൻ സാധ്യത കുറവാണ് എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ളതും ഉണ്ട് കേട്ടോ. തുലാ തുലാത്തിന്റെ എന്നാ നമ്മൾ പറയാം അല്ലെ, തുലാത്തിന്റെ. അപ്പൊ എന്താണ് ഉത്തരം? തുലാം പ്ലസ് ഇന്റെ, തുലാത്തിന്റെ എന്നാണ് ഉത്തരം കേട്ടോ. തുലാത്തിന്റെ നമ്മൾ പറഞ്ഞ് പറയുന്നതൊന്ന് റിഹേഴ്സ് ചെയ്ത് നോക്കിയാൽ മതി. എക്സാം ഹാളിൽ ഇരുന്നിട്ടാണെങ്കിലും ഒന്ന് പറയുന്ന ഒന്ന് പറഞ്ഞു നോക്കിയാൽ മതി. ഇനി അപരാധി എന്ന വാക്കിന്റെ സ്ത്രീലിംഗം അപരാധിനി എന്നാണ്. അപരാധക എന്ന് പറഞ്ഞ് പി എസ് സി ആൻസർ കൊടുത്തിരുന്നു, പക്ഷെ ശരിയായ ഉത്തരം അപരാധിനി എന്നുള്ളതാണ് കേട്ടോ. ഇനി അപരാധകയും അപരാധിനിയും കൂടി തന്നാൽ അപരാധിനിയാണ് ശരിയായ ഉത്തരം. ഗ്രാമർ വൈസ് അപരാധിനിയാണ് ശരിയായ ഉത്തരം. അപരാധി, അപരാധിനി. ഇനി പൂജക ബഹുവചനം രൂപം രൂപം കണ്ടെത്തുക. എങ്ങനെയാ പൂജക ബഹുവചനം കണ്ടുപിടിക്കണത്? അതായത് ഒരുപാട് പേരുണ്ട് എന്ന് തോന്നിക്കാത്ത സംഗതി നോക്കിയാൽ മതി. വേടർ, വേടർ എന്ന് പറഞ്ഞാൽ ഒരുപാട് വേടന്മാരുണ്ട്. പണിക്കാർ, ഒരുപാട് പണിക്കാരുണ്ട്. അധ്യാപകർ, ഒരുപാട് അധ്യാപകരുണ്ട്. അത് ബഹുവചനമായിട്ട് തന്നെ നമുക്ക് തോന്നുന്നുണ്ട്. വൈദ്യർ എന്ന് പറഞ്ഞാൽ വൈദ്യരുടെ അടുത്ത് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വൈദ്യരുടെ അടുത്ത് എന്നല്ല ഉദ്ദേശിക്കണേ, അതൊരു മനുഷ്യനാ, അയാളെ നമ്മൾ പൂജകമായിട്ട് വിളിക്കുന്നതാണ് വൈദ്യർ എന്നുള്ളത് കേട്ടോ. അപ്പം വൈദ്യറിന്റെ സ്ത്രീലിംഗം എന്താണ്? വൈദ്യ എന്നുള്ളതാണ് കേട്ടോ, വൈദ്വി. അടുത്തത് മരക്കൊമ്പ് പിരിച്ചെഴുതിയാൽ മര പ്ലസ് കൊമ്പ്. നമ്മൾ സ്ഥിരം സ്ഥിരം ചോദ്യങ്ങളാണ് അല്ലെ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരുണ്ടാവാം, ആദ്യമായിട്ട് പി വൈ ക്യു ചെയ്യാൻ തുടങ്ങിയവരുണ്ടാകാം. അവർക്കെല്ലാം ഈ മരക്കൊമ്പൊക്കെ പഠിച്ചു വെക്കണേ, അതിനൊക്കെ വേണ്ടിയിട്ടാണ് അതും കൂടി ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഇനി ശരത് ചന്ദ്രൻ, നമ്മൾ എപ്പോഴും ഈ ഒരു ഓപ്ഷനിലേക്ക് വരും. ശരത് ചന്ദ്രൻ അത് കൂട്ടിച്ചേർത്താൽ ശരത് ചന്ദ്രൻ നമ്മൾ പറയാറുണ്ട്. പക്ഷെ ശരത് ചന്ദ്രൻ കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാൽ ഈ ത വർഗം, അതായത് തവർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത ത ത ത ന, ഇതെല്ലാം എന്തായി മാറും? ചവർഗത്തിലേക്കാണ് പോവുക. ച ച ച ച ഞായിലേക്കാ പോവുക. അപ്പൊ അതായത് ഈ ത എന്നുള്ളത് എന്തായി മാറും? ഇച്ഛ എന്നുള്ളതായി മാറും. ത ട്രാൻസ്ഫേഴ്സ് ടു ച എന്നുള്ളത് ഓർത്താൽ മതി. അപ്പൊ ശരത് ചന്ദ്രൻ എന്നുള്ളതാണ് കൂട്ടിച്ചേർത്ത് എഴുതുമ്പോഴുള്ള ശരിയായ പദം. ക്ലിയർ?
സോറി, താഴെ കൊടുത്തിരിക്കുന്നവയിൽ സ്വാതന്ത്ര്യം എന്ന പദത്തിന്റെ വിപരീതം നമ്മൾ ഒരുപാട് നാളായി പറയുന്നു അല്ലെ? സ്വാതന്ത്ര്യം, പാരതന്ത്ര്യം. പാരതന്ത്ര്യം അതൊക്കെ സ്ഥിരമായിട്ടുള്ള ചോദ്യങ്ങളാണ്.
ഭാവിയിൽ സർക്കാർ സ്കൂളുകളിൽ അധ്യാപകരാകാൻ തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? കഴിഞ്ഞ എൽ പി യു പി എക്സാമിൽ ഇരുന്നൂറ്റി അൻപതിൽ പരം കുട്ടികളെ വിജയിപ്പിച്ച് കേരളത്തിൽ തന്നെ ചരിത്ര വിജയം സൃഷ്ടിച്ച AIIMS study centre വരാനിരിക്കുന്ന എൽ പി യു പി എക്സാമുകൾക്കായി ഇതാ പുതിയ ലോങ് ബാച്ചുകൾ ആരംഭിക്കുന്നു. ഈ കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് കാണാൻ സാധിക്കുന്ന റെക്കോർഡഡ് വീഡിയോ ക്ലാസുകൾ, പി ഡി എഫ് മെറ്റീരിയൽസ്, നിരവധി മോക്ക് ടെസ്റ്റുകൾ, മോഡൽ എക്സാമുകൾ, ഒ എം ആർ എക്സാമുകൾ, നിങ്ങളുടെ സംശയ സാധൂകരണത്തിനായുള്ള ഒരു പ്രത്യേക പ്ലാറ്റ്ഫോം, ഒരു മെന്ററിന്റെ സഹായം കൂടെ ഈ ഒരു കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ കോൺടാക്ട് ചെയ്യേണ്ട number nine double four six five three seven zero eight zero.
അടുത്തത് കരി എന്ന അർത്ഥമുള്ള പദം. കരി എന്ന് പറഞ്ഞാൽ ഇങ്കാലം. ഇങ്കാലം എന്ന് പറയുന്ന വാക്കിന്റെ മീനിങ് എന്താണ്? കരി. ഇനി ഉപലം എന്ന് പറഞ്ഞാൽ എന്താണ്? കല്ല് എന്നാണ് അർത്ഥം. ഉപലം എന്ന് പറഞ്ഞാൽ കല്ല്. സലിലം എന്ന് പറഞ്ഞാൽ ജലം. അതേപോലെ അചലം എന്ന് പറഞ്ഞാൽ മല. അചലങ്ങളോട് കൂടിയത് എന്ന് പറഞ്ഞാൽ ഭൂമിയാണ് കേട്ടോ. അപ്പൊ എന്തൊക്കെയാണ്? ഇങ്കാലം എന്ന് പറഞ്ഞാൽ കരിയാണ്. കരി, ഇങ്കാലം. ഇനി ഉപലം എന്ന് പറഞ്ഞാൽ കല്ല്, സലിലം എന്ന് പറഞ്ഞാൽ ജലം, അചലം എന്ന് പറഞ്ഞാൽ മല. അചലം എന്ന് പറഞ്ഞാൽ മലയാണ് കേട്ടോ. അചലം എന്ന് പറഞ്ഞാൽ മല, മലയാണ്. അചലം എന്ന് പറഞ്ഞാൽ മല. ഇനി ഹെർക്കുലിയൻ ടാസ്ക് എന്നതിനോട് ചേർന്ന് നിൽക്കുന്ന പ്രയോഗം. ഹെർക്കുലിയൻ ടാസ്ക് എന്ന് പറഞ്ഞാൽ ഭഗീരഥ പ്രയത്നം. ഭഗീരഥ പ്രയത്നം അതായത് വളരെ കഷ്ടപ്പെട്ട് ചെയ്യുന്ന ഒരു സംഭവമാണ് ഹെർക്കുലിയൻ ടാസ്ക് എന്ന് പറയുന്നത്. ഭഗീരഥ പ്രയത്നം. അടുത്തത് തഥൈവ. തഥൈവ പിരിച്ചെഴുതിയാൽ തഥാ പ്ലസ് ഏവ എന്നാണ്. തഥാ പ്ലസ് ഏവ, തഥൈവ. തഥൈവ തഥാ പ്ലസ് ഏവ. ക്ലിയർ ആണേ? ഒക്കെ നമ്മൾ പഠിച്ചു വെക്കേണ്ട കാര്യങ്ങളാണ് കേട്ടോ. പൂജക ബഹുവചന പദജോഡി നമ്മൾ ഓൾറെഡി പറഞ്ഞു. വൈദ്യർ എന്ന് പറയുന്നത് പൂജക ബഹുവചനാണ്. അപ്പൊ അതിന്റെ കൂട്ടത്തിലുള്ളത് ആരാ? കാരണവരെന്ന് പറയുന്നതും ഒരു പൂജക ബഹുവചനം തന്നെയാണ്. പൂജ ഒരു റെസ്പെക്റ്റോട് കൂടി നമ്മൾ പറയുന്നതാണ് കാരണവന്മാർ എന്നൊക്കെ ഉള്ളത് അല്ലെ. അപ്പൊ കാരണവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂജക ബഹുവചനം, കാരണവന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേരുണ്ട്. ക്ലിയർ? ഇനി എപ്പോഴും കൂടെ നടക്കുന്നയാളെ നമ്മൾ എന്ത് വിളിക്കും? സന്തത സഹചാരി എന്ന് വിളിക്കും. എപ്പോഴും കൂടെയുണ്ട്, എപ്പോഴും സന്തതം കൂടെയുണ്ട്, സന്തത സഹചാരി, എപ്പോഴും കൂടെയുണ്ട് എന്നുള്ള മീനിങ് ആണ് സന്തത സഹചാരി. ഇനി ദിദൃഷു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണാൻ ആഗ്രഹിക്കുന്നയാളെന്നുള്ളതും വക്താവ് എന്നാൽ പ്രസംഗിക്കുന്നവൻ, പറയുന്നവൻ, പറയാൻ ആഗ്രഹിക്കുന്നയാൾ, അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം. പ്രതിനിധി എന്ന് പറഞ്ഞാൽ എന്താണ്? റെപ്രസെന്റേറ്റീവ് എന്നുള്ളതാണ് അല്ലെ മീനിങ്. അപ്പൊ ഇവിടെ നമ്മൾ പഠിക്കേണ്ടത് എന്താണ്? എപ്പോഴും കൂടെ നടക്കുന്നയാൾ, സന്തത സഹചാരി. നമ്മൾ ഫ്രണ്ട്സിനെയൊക്കെ പറയില്ലേ, ബെസ്റ്റ് ഫ്രണ്ട്സിനെയൊക്കെ പറയും എന്റെ സന്തത സഹചാരിയാണ്, എപ്പോഴും എന്റെ കൂടെ തന്നെയുണ്ട് എന്ന രീതിയിൽ അല്ലെ. അപ്പൊ നിങ്ങൾക്ക് പതിനഞ്ച് ചോദ്യത്തിൽ എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായോ? ഇതില് ഏതൊക്കെ പോർഷൻസ് വന്നിട്ടുണ്ട് എന്ന് മനസ്സിലായോ? ആ പോർഷൻസ് ഒക്കെ ഒന്നെടുത്ത് നമ്മുടെ ആപ്പില് ക്ലാസ്സുകളുണ്ട്, ആ പോർഷൻസിന്റെയൊക്കെ ക്ലാസ്സുകൾ ആപ്പിലുണ്ട്. അതെല്ലാം എടുത്ത് പഠിച്ചു തുടങ്ങിയിട്ടുള്ളവര് അതെല്ലാം എടുത്ത് ഒന്ന് പഠിക്കാൻ ശ്രമിക്കാം. ഏതൊക്കെ പോർഷൻസിൽ നിന്നാണ് വന്നിട്ടുള്ളത് എന്ന് ഏകദേശം മനസ്സിലായല്ലോ. ആ പോർഷനുകളൊക്കെ ഒന്ന് പഠിക്കാൻ ശ്രമിക്കാം കേട്ടോ. അപ്പൊ ക്ലാസ് മനസ്സിലായല്ലോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ ഒന്ന് ചോദിക്കുക. ഇനി നമ്മുടെ K TET L P U P general P S C ക്ലാസ്സുകളിലേക്ക് പുതിയ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. വിളിക്കേണ്ട നമ്പർ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, nine four four six five three seven zero eight zero എന്ന നമ്പറിലേക്കാണ്. അപ്പൊ പതിനഞ്ചില് എത്ര മാർക്ക് കിട്ടിയെന്നുള്ളത് നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഉപകാരപ്രദമായ കൂട്ടുകാർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, കമന്റ് ചെയ്യുക, പിന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ആ ബെൽ ഐക്കണും കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുക. അപ്പൊ അടുത്തൊരു ക്ലാസ്സിൽ next set of P Y ക്യൂസുമായിട്ട് വീണ്ടും കാണുന്നത് വരേക്ക് നന്ദി, നമസ്കാരം.